Hello, Piya's Kitchen twenty ടൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പീച്ചിങ്ങായും അതുപോലെ ചെമ്മീനും കൂടെയുള്ള ഒരു ഉലർത്താണ്. കുറച്ച് ദിവസമായിട്ട് എനിക്ക് വീഡിയോയൊന്നും ഇടാൻ പറ്റുന്നില്ല, കാരണം ഒച്ചയടപ്പും ചുമയൊക്കെ ആയിരുന്നു. അപ്പോൾ നിങ്ങൾ ക്ഷമിക്കുക. ഇന്ന് ഞാനൊരു നല്ല ഒരു വിഭവമായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ പീച്ചിങ്ങായും ചെമ്മീനും കൂടെ ഉലർത്തിന്റെ കാര്യം പറയുമ്പം ഈ പീച്ചിങ്ങ അങ്ങനെ ചന്തയ്ക്കകത്തെ കടകളിലൊക്കെ ഇരിക്കാറുണ്ട്. അപ്പം ഞാൻ വിചാരിക്കും അത് ഞാനങ്ങനെ വെച്ചിട്ടില്ല. അപ്പോൾ അതിനെപ്പറ്റി യാതൊരു ധാരണയില്ലാത്തതുകൊണ്ട് ഇനി ഇനി പരീക്ഷണം നടത്തണ്ട, എന്നാ എന്ത് സ്വാദായിരിക്കാവോ എന്നോർത്തിട്ട് ഞാൻ മേടിക്കാറില്ലായിരുന്നു. എന്നാലും എൻ്റെ ഒരു കൂട്ടുകാരി അവരുടെ കൂട്ടുകാരിയുടെ വീട്ടിലുണ്ടായ പീച്ചിങ്ങയും കൊണ്ട് വന്നു. അപ്പോൾ അവരാണ് പറഞ്ഞത് ഇതുപോലെ വെച്ചാൽ നല്ല സ്വാദാണെന്ന്. അങ്ങനെ ഞാൻ വെച്ച് നോക്കി പരീക്ഷിച്ചു, നല്ല രുചിയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങളോടും അത് പറയുന്നത്. സിമ്പിളാണ്, സിമ്പിൾ റെസിപ്പിയാണ്. അധികം വിഭ ഇത് കാര്യങ്ങളൊന്നും വേണ്ട. എന്നാൽ അധികം ഇൻഗ്രീഡിയൻ്റ് ഒന്നും ഇല്ലാതെ തന്നെ നല്ല രുചിയുള്ള നല്ലൊരു പീച്ചിങ്ങായും ചെമ്മീനും കൂടെയുള്ള ഉലർത്തുണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നിങ്ങൾക്കും അത് ഞാൻ പരിചയപ്പെടുത്തി തരുന്നത്. ചെമ്മീൻ പീച്ചിങ്ങ ഉലർത്തിലേക്ക് ഞാൻ എടുത്തിരിക്കുന്നത് അര കിലോ പീച്ചിങ്ങയാണ്. ഇവിടെ കാണിച്ചിരിക്കുന്ന പോലെ പീച്ചിങ്ങ കഴുകി വൃത്തിയാക്കി അരികൊക്കെ കളഞ്ഞ് ഒരു ഏകദേശം ഒരു ഇഞ്ച് കനത്തിൽ നടു നുറുക്കി അതിലെ ഇതെല്ലാം ക്ലീൻ ചെയ്ത് നീളത്തിൽ അരിയുക. ഒരു അടുത്തത് ഉണക്കച്ചെമ്മീനാണ്. അതൊരു മൂന്ന് പാക്കറ്റ് ചെമ്മീനെടുത്ത് തലയെല്ലാം നുള്ളിക്കളഞ്ഞ് നല്ലതായിട്ട് ക്ലീൻ ചെയ്ത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി അത് ശകലം വെള്ളത്തിൽ കുതിർത്തെടുക്കുക. ഒരു അരമണിക്കൂർ കുതിർത്താൽ മതി. ഇനി അടുത്ത് പത്ത് പന്ത്രണ്ട് ഉള്ളി എടുത്തത് രണ്ടോ നാലോ ആയിട്ട് കീറുക. വലിയ വലിപ്പമുള്ളതാണെങ്കിൽ നാലായിട്ട് കീറുക, അല്ലെങ്കിൽ രണ്ടായിട്ട് കീറി വയ്ക്കുക. ഇനി അതിലേക്ക് വേണ്ട പൊടിയും ഉപ്പുമാണ്. ഒരു സ്പൂണ് ഉപ്പാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ ഉള്ളത് മഞ്ഞൾപ്പൊടിയാണ്. അതാ കാണിച്ചിരിക്കുന്ന സ്പൂണിന് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി. ആ സ്പൂണിൻ്റെ അതേ അളവ് കാണിക്കാൻ വേണ്ടിയാണ്. അതേ സ്പൂണിൽ തന്നെയാണ് മൂന്ന് സ്പൂണ് കശ്മീരി മുളക് പൊടിയുണ്ട്. അപ്പോൾ ഇതിന് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻറ്റ് മതി. ഈ കാണിച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി. പിന്നെ ഉള്ളത് കറിവേപ്പിലയാണ്. അത് കുറച്ച് ആഡ് ചെയ്യുക. ഉപ്പ് നോക്കിയിട്ട് അത് പോരെങ്കിൽ ശകലൂടെ ഇടുക, അത്രയേ ഉള്ളൂ. ഇനി കുക്ക് ചെയ്യുന്ന വിധമാണ്. ആദ്യം അടുപ്പ് കത്തിച്ച് ഒരു ഇരുമ്പ് ചീനിച്ചട്ടിയാണ് വെച്ചിരിക്കുന്നത്. കാരണം ഉലർത്തായതുകൊണ്ട് അടിയിൽ കരിഞ്ഞു പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യം അത് തീ കൂട്ടി വെച്ച് ഇരുമ്പ് ചീനിച്ചട്ടി നന്നായി ചൂടാക്കുക. എന്നിട്ട് അതിലേക്ക് മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുക. ഞാൻ എല്ലാ കറികളിലും വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത്. അല്ലാത്തത് ഞങ്ങൾക്കിതുപോലെ വയറിന് പ്രശ്നമാണ്. അതുകൊണ്ട് നല്ല വെളിച്ചെണ്ണ മില്ലുകളിൽ നിന്നോ അല്ലെങ്കിൽ നമുക്ക് വിശ്വസിക്കാവുന്ന സ്ഥലങ്ങളിൽ നിന്ന് നല്ല വെളിച്ചെണ്ണ നോക്കിയേ മേടിക്കുകയുള്ളൂ. അതാണ് ഞങ്ങൾ എല്ലാ കറികൾക്കും ഉപയോഗിക്കുന്നത്. നല്ല രുചിയുമാണ്, ശരീരത്തിന് ആരോഗ്യത്തിന് പ്രശ്നങ്ങളുമില്ല. അപ്പോൾ അങ്ങനെ മൂന്ന് സ്പൂണ് വെളിച്ചെണ്ണയും ഒഴിക്കുക. ഇനി എണ്ണ നന്നായി ചൂടായി കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ചേർക്കാം. എന്നാൽ ചില ആളുകൾക്ക് കടുക് പൊട്ടിക്കുന്ന ഇഷ്ടമായിരിക്കും ഉലർത്തിലേക്ക്. അപ്പോൾ വേണമെങ്കിൽ ഒരു ചെറിയൊരു സ്പൂണ് കടുകിട്ട് പൊട്ടിക്കാം. എന്നിട്ട് ഉള്ളിയിടാം. ആ ഉള്ളി അത്യാവശ്യം വഴന്ന് വരുമ്പോൾ, വല്ലാതെ വഴന്ന് വരണ്ട, ഒന്ന് ചെറുതായി വഴന്ന് വരുമ്പോൾ അതിലേക്ക് ചെമ്മീൻ ചേർക്കുക. കഴുകി വൃത്തിയാക്കി അരമണിക്കൂർ കുതിർത്ത് വെച്ചിരുന്ന ഉണക്ക ചെമ്മീൻ അതിലേക്ക് ചേർക്കുക. ഇനി അടുത്തതായി നമ്മൾ ചേർക്കാൻ പോകുന്ന ആ ക്ലീനാക്കി വെച്ചിരിക്കുന്ന പീച്ചിങ്ങയാണ്. അതും ചേർത്ത് കൊടുക്കാൻ സാധിക്കും. പീച്ചിങ്ങ ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഉപ്പിടണം. ആ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു സ്പൂൺ ഉപ്പിടാൻ സാധിക്കും. അപ്പം പീച്ചിങ്ങ കാണുമ്പോൾ ഒത്തിരി തോന്നുന്നെങ്കിലും അത് ഉലർന്ന് വരുമ്പോൾ ഇതെല്ലാം കുറച്ചായി വരും. അതുകൊണ്ട് ഒരു അര കിലോ പീച്ചിങ്ങ തന്നെ എടുക്കുന്നതായിരിക്കും നല്ലത്. മാത്രമല്ല അത് ഇളത്ത പീച്ചിങ്ങ മേടിക്കാൻ നോക്കുക. വല്ലാതെ മൂത്ത് പോയാൽ സ്വാദുണ്ടാവില്ല. ഇളത്ത പീച്ചിങ്ങയാണെങ്കിൽ നല്ല സ്വാദാണ് അത് ഉലർന്ന് വരുമ്പോൾ, അതെല്ലാം കൂടെ ചേർന്ന് ഉലർന്ന് വരുമ്പോൾ. അങ്ങനെ ഉപ്പിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു ചെറു തീയിൽ ഒരു പത്ത് മിനിറ്റ് വേവിക്കാൻ സാധിക്കും. പത്ത് മിനിറ്റ് അടച്ചു വെച്ച് വേവിച്ചതിന് ശേഷം തുറന്നിട്ട് അത് ഒന്നുകൂടെ നന്നായി ഇളക്കി നോക്കുക. അപ്പോൾ ഒന്ന് ഒതുങ്ങി കാണും. ആ വെള്ളമൊക്കെ അതിൽ നിന്ന് ശകലം വറ്റി ഒന്ന് പീച്ചിങ്ങ ഒതുങ്ങി കാണും. അപ്പം അതിലേക്ക് ഒരു സ്പൂണ് എടുത്ത് വെച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ്, ആ സ്പൂണാണ് അതിൻ്റെ അളവ്. ആ ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായി ഇളക്കുക. എന്നിട്ട് വീണ്ടും അടച്ചു വയ്ക്കുക. ആ പീച്ചിങ്ങയും അതുപോലെ ചെമ്മീനും ഉള്ളിയെല്ലാം കൂടെ അങ്ങ് വെന്ത് ഒന്ന് യോജിപ്പിലാവാൻ വേണ്ടിയാണ് ഇതെല്ലാം ചേർത്ത് ഒന്ന് അടച്ചു വെച്ച് വേവിക്കുന്നത്. അത് കഴിഞ്ഞ് ഒന്ന് വെന്ത് വരുമ്പോൾ പിന്നെ നമുക്ക് തുറന്ന് വെച്ച് അത് ഉലർത്തിയെടുക്കാം. അങ്ങനെ മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ട് ഇളക്കി ഒന്നുകൂടെ നമുക്ക് മൂടി വെച്ച് വേവിക്കാൻ സാധിക്കും. അപ്പോൾ ഇത് നല്ല നാടൻ, ഒരാൾ കൃഷി ചെയ്യുന്ന സ്ഥലത്തു നിന്ന് ഞാൻ നേരിട്ട് മേടിച്ചതാണ്. അപ്പം നല്ല നാടൻ പീച്ചിങ്ങയാണ്. അപ്പം നല്ലതായിരുന്നു, ഫ്രഷായിരുന്നു, നല്ല രുചിയായിരുന്നു. അതുകൊണ്ട് ഈ ചന്തയ്ക്കകത്ത് കിട്ടുന്ന പോലെ കുറേ ദിവസം പഴകിയ വാടിയതൊന്നും അല്ലായിരുന്നു, നല്ല ഫ്രഷായിട്ട്. അപ്പോൾ ഇനിയും കിട്ടാനുണ്ടെന്ന് അവർ പറയുകയും ചെയ്തു. പറഞ്ഞ സമയത്ത് നമുക്ക് തന്നേക്കാം പറിച്ചെന്ന് പറഞ്ഞു. ഇനി ആ മൂടി വെച്ചത് തുറന്ന് വെച്ച് ഒന്നുകൂടെ ഇളക്കി അതിനകത്തോട്ട് നമ്മൾ ആ എടുത്ത് വെച്ചിരിക്കുന്ന മൂന്ന് സ്പൂണ് കശ്മീരി മുളക് പൊടി ചേർക്കുക. എന്നിട്ട് നന്നായി ഇളക്കുക. അതിനകത്തോട്ട് ഒരു രണ്ട് കതിര് കറിവേപ്പില ഇടുക. അത് ഉലർത്താനായിട്ട് ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കേണ്ടി വന്നു. കാരണം അത് നന്നായി ഉലർന്ന് വരണമെങ്കിൽ ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ വേണം. അത് ഞാൻ കാണിച്ച ആ കുഴിയുള്ള സ്പൂണൊന്നുമല്ല, പരന്ന സ്പൂണാണ്. അതുകൊണ്ട് അതിനൊരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് അത് ഉലർത്തിയെടുക്കാം. അപ്പോൾ അതെല്ലാം ആവശ്യം വേണോ എന്ന് തോന്നുന്ന വിധത്തിലാണ്. എന്നാലേ എല്ലാം ലോ ഫ്ലെയിമിൽ വെച്ചിട്ടേ ചെയ്യാവൂ, അല്ലെങ്കിൽ ഇതെല്ലാം വേഗം കരിഞ്ഞു പിടിക്കും. നന്നായി ഉലർത്തിയെടുക്കണമെങ്കിൽ നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ആദ്യം മൂന്ന് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് ചെയ്തത്. പിന്നെ ഇത് ഈ പൊടികളും ഇതെല്ലാം ഇട്ട് കഴിഞ്ഞ് അത്യാവശ്യം വെന്തൊന്ന് വന്ന് കഴിയുമ്പോൾ ഉലരാൻ വേണ്ടി നമുക്ക് ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കാം. അതാ കാണിക്കുന്ന സ്പൂണിന് പരന്ന സ്പൂണാണത്. അതിന് ഒരു സ്പൂണ് എണ്ണ ഒഴിക്കും. നന്നായി ഇളക്കി അത് ഉലരാൻ വെച്ചു. ഉപ്പ് നോക്കിയപ്പം പോരായി ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ശകലം ഉപ്പും കൂടെ, ഒരു കണ്ട ഒരു കുഞ്ഞ് സ്പൂണ് ഉപ്പും കൂടെ എടുത്ത് അത് എല്ലായിടത്തും വിതറി. നല്ല രുചിയുള്ളൊരു വിഭവമാണ്. അപ്പോൾ പീച്ചിങ്ങ കൊണ്ട് ഇത്രയും നല്ല രുചിയായിട്ടൊരു വിഭവം ഉണ്ടാക്കാമെന്ന് ആദ്യമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുകയാണ്. തീർച്ചയായും നിങ്ങളിത് ഉണ്ടാക്കി നോക്കണം, മറ്റുള്ള ആളുകൾക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം നല്ലൊരു വിഭവമാണ്. അപ്പോൾ നിങ്ങൾ അത് ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ ഞെക്കണം. നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരാൻ വിധത്തിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുവാണെങ്കിൽ എൻ്റെ പുതിയ പുതിയ ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമുക്ക് നല്ല ചെമ്മീൻ പീച്ചിങ്ങ ഉലർത്ത് നമുക്ക് റെഡിയായി. അപ്പോൾ അത് ചോറിൻ്റെ കൂട്ടത്തിൽ കഴിക്കാം. ഇനി കപ്പയുടെ കൂട്ടത്തിൽ ഒഴിച്ചു കറി വേണ്ടാത്തവർക്ക് കപ്പയുടെ കൂട്ടത്തിലും വേണമെങ്കിൽ കഴിക്കാം. നല്ല രുചിയാണത്. നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഇത് ഇന്നിപ്പോൾ ഞങ്ങൾ അത് കഴിക്കുന്നത് നല്ല തേങ്ങ അരച്ച തക്കാളിക്കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ചോറിൻ്റെ കൂട്ടത്തിലാണ് കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. തീർച്ചയായും നിങ്ങളത് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എല്ലാവരും സുഖമായി സേഫായി ഇരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. Thank you for watching. Please subscribe.